കേരളത്തിലെ ഇസ്ലാമിന്റെ ചരിത്രം പറയുന്ന മൈക്രോസൈറ്റ് ഇസ്ലാമിൻ കേരളയ്ക്ക് ഖജനാവിൽ നിന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അനുവദിച്ചത് 93.8 ലക്ഷം രൂപ. കേരളത്തിലെ ഇസ്ലാമിന്റെ തുടക്കം, മസ്ജിദുകൾ, അതിലെ വാസ്തുവിദ്യ, ജീവിതശൈലി, സംസ്കാരം, ഇസ്ലാം കലാരൂപങ്ങൾ, ഉറൂസുകൾ എന്നിങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം അതിലുണ്ടാകും. കൃത്യമായി പറഞ്ഞാൽ ടൂറിസത്തിന്റെ മറവിൽ ഇസ്ലാം മത പ്രചാരണത്തിന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അനുവദിച്ചിരിക്കുന്ന തുകയാണ് ഈ 93.8 ലക്ഷം രൂപ. കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാനാണ് ഈ നടപടിയെന്നാണ് റിയാസിന്റെ വിശദീകരണം. അങ്ങനെയാണെങ്കിൽ കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് മറ്റു മതത്തെക്കുറിച്ചും അറിവുണ്ടാക്കി കൊടുക്കേണ്ടതും സർക്കാരിന്റെ കടമയല്ലേ? ഇസ്ലാം ഇൻ കേരള എന്ന വിഷയത്തിൽ എല്ലാ ഇന്ത്യൻ ഭാഷയിലും വിദേശ ഭാഷയിലും സർക്കാർ മൈക്രോസൈറ്റ് തയ്യാറാക്കുന്നുണ്ട്. കേരളത്തിൽ ഇസ്ലാമിന്റെ പ്രവർത്തനം തുടങ്ങി ഇസ്ലാം വ്യാപാരികളുടെ വിവരങ്ങൾ വരെ സൈറ്റിലുണ്ടാകും. അങ്ങനെ കേരളം എന്ന് തിരയുമ്പോൾ ഇസ്ലാം എന്ന് വരണം, അല്ലെങ്കിൽ വരുത്തി തീർക്കണം. അതാണ് ഇതിനു പിന്നിലുള്ള അജണ്ട. മാത്രമല്ല, കേരളത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു കൈപ്പുസ്തകവും കൊടുക്കാനും പദ്ധതിയുണ്ട്. അതിൽ കേരളത്തിലെ ഇസ്ലാമിന്റെ ചരിത്രം, മലബാർ തീരത്തെ അവരുടെ ആദ്യ വാസസ്ഥലങ്ങൾ, കേരളത്തിലെ മുസ്ലിങ്ങളുടെ പാചകരീതി, പേർഷ്യൻ, യമൻ, അറബ് സ്വാധീനങ്ങൾ, ജീവിതശൈലി, മുസ്ലിം വിവാഹങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ ഉണ്ടാകും. ഇതിലൂടെയും ലക്ഷ്യം വെക്കുന്നത് ഇസ്ലാം മത പ്രചാരണം തന്നെ. എന്റെ മതം ശ്രേഷ്ഠമാണെന്ന് ഒരു വ്യക്തി പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ ആ പ്രചാരണം ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു നിഷ്പക്ഷ സർക്കാർ ഏറ്റെടുക്കുന്നതിലാണ് തെറ്റ്. റിയാസ് നടത്തുന്നത് പച്ചയായ ഇസ്ലാം മത പ്രീണനമാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വന്നു കഴിഞ്ഞു. ടൂറിസ്റ്റുകളെ ആകർഷിക്കാനാണ് ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ഈ നീക്കമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല ഇവിടെയുള്ളത്. ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ സൈറ്റിലുണ്ടാകും. അതുവഴി വിനോദസഞ്ചാരികളെ ആകർഷിക്കാമെന്നാണ് ടൂറിസം വകുപ്പിന്റെ കണ്ടെത്തൽ. ഇതാദ്യമായല്ല ടൂറിസത്തിന്റെ മറവിൽ റിയാസ് ഇസ്ലാം മത പ്രചാരണത്തിന് സഹായം നൽകുന്നത്. ഇസ്ലാം പ്രസിദ്ധീകരണങ്ങൾക്ക് പരസ്യയിനത്തിൽ ലക്ഷങ്ങൾ കൊടുത്ത് സഹായം നൽകുന്നുണ്ട്. CPM-ന്റെ ചുവന്ന കൊടിയിൽ പച്ച കലർന്നിട്ട് കാലം കുറയായി. പക്ഷേ അതൊന്നും തിരിച്ചറിയാത്ത മണ്ടന്മാരായ സഖാക്കൾ ഇപ്പോഴും ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. Seed news, Kozhikode.